കൂലി റിലീസാണ് നാളെ. കൂലി ഒരു പക്ഷേ ഇന്ത്യയിലെ എല്ലാ സിനിമ ആസ്വാദകരും കാത്തിരിക്കുന്ന അത്രയും മോസ്റ്റ് ഡിമാൻഡഡ് ഫിലിം. ഈ പടത്തിൽ രജനീകാന്ത് മാത്രമല്ല അട്രാക്ഷൻ, ലോകേഷ് കനകരാജ് എന്ന് പറഞ്ഞൊരു സംവിധായകൻ കൂടിയും ഇതിന്റെ മോസ്റ്റ് ഒരു ഹൈലൈറ്റ് തന്നെയാണ്. ചെയ്ത സിനിമകൾ കുറച്ച്, പക്ഷേ അത്രത്തോളം അദ്ദേഹം ഒരു ഡിമാൻഡഡ് പേഴ്സൺ ആണെന്ന് ഫിലിം ഇൻഡസ്ട്രിയിൽ. കാരണം ലോകേഷ് കനകരാജിനെ കുറിച്ച് നമുക്ക് പേര് പറയുമ്പോൾ തന്നെ യുവാക്കൾക്ക് ഒരു ത്രില്ലാണ്. കാരണം ഈ ഒരു യൂത്തിന്റെ ഇഷ്ടങ്ങളും എവിടെ യുവാക്കൾക്ക് ഹരം കൊള്ളും ആ ആ എലമെൻസൊക്കെ അദ്ദേഹത്തിന് സിനിമാറ്റിക്കായിട്ട് വെള്ളിത്തിരയിൽ അവതരിപ്പിക്കാൻ കഴിയും. കുറച്ച് സിനിമകൾ അദ്ദേഹം ചെയ്തിട്ടുള്ളൂ. അദ്ദേഹത്തിന്റെ ഒരു ഹിസ്റ്ററിയിൽ തന്നെ വായിച്ച അദ്ദേഹം ഒരു ബാങ്ക് എംപ്ലോയിയുടെ മകനാണ് മകനാണ് വിവാഹശേഷം വൈഫിനോട് പെർമിഷൻ ചോദിച്ചിട്ട് റിസൈൻ ചെയ്തിട്ട് സിനിമയിലേക്ക് ഇറങ്ങിയതാ. അപ്പൊ അദ്ദേഹത്തിന്റെ ഫാദർ പിണങ്ങിയെന്നാ പറയണേ. കാരണം മകന്റെ സിനിമയോടുള്ളത് മൂത്തിട്ട് ആള് ജോലി പോലും രാജിവെച്ചു. പക്ഷേ കാലം തെളിയിച്ചു ആ ഒരു റിസൈനിങ് ആളുടെ ഒരു ലൈഫിന്റെ തന്നെ ഡിസൈനിങ് ആയിരുന്നു. ലൈഫിന്റെ മാത്രമല്ല, ഇന്ത്യയിൽ തന്നെ സിനിമാറ്റിക് സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെ വലിയൊരു ഡിസൈൻ ഉണ്ടാക്കാനുള്ള പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞൊരു തലയായിരുന്നു അവിടെ വന്ന് ഉദിച്ചത് ലോകേഷ് കനകരാജ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇന്ന് ഡിമാൻഡുള്ളൊരു സംവിധായകൻ. അപ്പം അദ്ദേഹത്തിന്റെ കൂലി എന്നൊക്കെ പറയുമ്പോൾ അത് ഹിറ്റ് അടിക്കുകയാണെങ്കിൽ നമുക്ക് ഒന്നുറപ്പിക്കാം, ഇനി ആളുടെ ഡേറ്റിനും റേറ്റിനും വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിലെ പ്രൊഡ്യൂസർമാരുണ്ടാവും. കാരണം അത്രയ്ക്കും ഡിമാൻഡായി കഴിഞ്ഞു ലോകേഷ് കനകരാജ് എന്ന് പറഞ്ഞ ബ്രാൻഡിന്. ആ ഒറ്റ പേര് മതി ഇന്ന് ജനം തിയേറ്ററിൽ ഇടിച്ച് കയറാൻ. Wait for Coolie.